AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ കുട്ടികളെ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് കുഞ്ഞു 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 നമ്മുടെ പാചകങ്ങളുണ്ടല്ലോ, പാചകങ്ങളും വാചകങ്ങളും ഇല്ലാതെ എന്ത് ബ്ലോഗാ അല്ലേ? കാണുന്നവർക്കല്ലെങ്കിൽ ബോറടിക്കത്തില്ലേ? അപ്പൊ നമുക്ക് പിന്നെ ഇന്ന് നല്ല ഒരു എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു ടിപ്സായിട്ട് അതിനെ ദയവ് ചെയ്ത് ആരും കാണരുത്. എൻ്റെ അനുഭവത്തിൽ കൂടെയുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം കരിമംഗല്യം കൊണ്ട് ഇന്ന് വേദനിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു ഞാനും. പക്ഷേ എൻ്റെ ഫേസിലെ കരിമംഗല്യമൊക്കെ നന്നായിട്ട് മാറി. അത് ഞാൻ രണ്ട് കാര്യങ്ങൾ അതിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ ആ രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എനിക്കിന്നും ദോശ കേട്ടോ, നിങ്ങളെന്നെ തല്ലരുതേ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ദോശവാരമാണ്. അപ്പം എന്താ, നമ്മൾ അരച്ചു വെച്ച മാവ് ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പം ഇത് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനിപ്പം ഇനി കുറച്ച് ദിവസത്തേക്ക് അരക്കത്തില്ല കേട്ടോ. കാരണം നമുക്ക് കുറച്ച് നാൾ കുറച്ച് ദിവസം അടുപ്പിച്ചാകുമ്പോഴത്തേക്കും നമുക്ക് മടുപ്പ് വരുമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം എന്താ, ചമ്മന്തിപ്പൊടിയാണ്. ചമ്മന്തിപ്പൊടി ഇതാ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് രാവിലെ എളുപ്പമുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം കുഴച്ച് വെച്ചതിൻ്റെ കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്നും നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പം കുറച്ചും കൂടെ ഒന്ന് എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മിച്ചം വരുമ്പോഴത്തേക്കും ഞാൻ നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് എടുത്ത് വെച്ചാൽ മതിയല്ലോ, ചീത്തയാകത്തൊന്നുമില്ല കേട്ടോ. കുറേ ദിവസത്തേക്കുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീരുമല്ലോ. ഇതുപോലെ പൊടിച്ച് വെക്കണം കേട്ടോ എല്ലാവരും. എളുപ്പമുള്ള ഒരു കാര്യമാണ്. ഇപ്പം രാവിലെ എഴുന്നേറ്റ് വന്ന് നമുക്കിപ്പം തേങ്ങയൊക്കെ തിരുമാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, മടിച്ചികളൊക്കെ ആണെങ്കിൽ. ഇതാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയെ ഒഴിച്ച് അങ്ങോട്ട് എടുത്താൽ മതി. പക്ഷേ നമുക്ക് നല്ല ടേസ്റ്റും കിട്ടും അല്ലേ? അപ്പം ഞാൻ ഇതുപോലത്തെയൊക്കെ ചെയ്യും കേട്ടോ. ഇന്നിനി എനിക്ക് രാവിലെ തേങ്ങയൊന്നും തിരുമാൻ വയ്യാത്തതുകൊണ്ട് ഞാനിന്ന് ചമ്മന്തിപ്പൊടിയിൽ നിർത്തും. ഇവിടെ പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലവർക്ക് വലിയ താല്പര്യം കാണത്തില്ല, പക്ഷേ ഇവിടെ ഇഷ്ടമാണ്. പിന്നെ ബാക്കി ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കാപ്പൂടി എല്ലാം കഴിഞ്ഞു. അപ്പം എനിക്ക് കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ആ മീൻകറി നല്ല ചാറുണ്ടായിരുന്നു, ഞാൻ ഒന്നുകൂടെ നല്ലതായിട്ട് കുറുക്കി അത് പറ്റിച്ചെടുത്തു. ഇത് മീൻകറിയല്ല. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും കൂട്ടാനൊക്കെ വേണ്ടേ? അപ്പം എന്താ, മത്തങ്ങ എരിശ്ശേരി വെക്കാന്ന് വെച്ചിട്ട് മത്തങ്ങയെ ചെറുതായിട്ട് അരിഞ്ഞിട്ട്, അതെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ വെറുതെ ഒന്ന് പറയുവാണ്. ശകലം മുളക് പൊടി ഉപ്പും കൂടിയിട്ട് മത്തങ്ങ ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പയറും ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എത്രയാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പയറ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ഒരുപാട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടെ കുഴഞ്ഞൊരു പരുവത്തിലിരിക്കും. കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പം കുറച്ച് വേവിച്ച് വെച്ചു എന്നേ ഉള്ളൂ, നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പം ഇത്രയും പയറ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് വെളുത്തുള്ളിയും ജീരകവും മഞ്ഞപ്പൊടിയും കുറച്ച് തേങ്ങയും കൂടെ അരച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പം ഇത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് ഞാനൊന്ന് ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മളതാ മത്തങ്ങ എരിശ്ശേരിക്ക് അരപ്പൊക്കെ നമ്മൾ ചേർത്തു. ഇനി ഇതൊന്ന് കടുകും കൂടെ താളിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് ദാ ചേന മെഴുക്കുവരട്ടിയാണ്. ചേന ദാ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, വെന്തിട്ടില്ല. ചേനയ്ക്ക് ശക്കലം വേവ് കൂടുതലാണല്ലോ. അപ്പം ചേന അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് ഉള്ളിയും മുളകും ഒക്കെ ദാ ഞാനിവിടെ ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് കടുകും കൂടെ താളിച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ എന്താ ചേന മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് അങ്ങോട്ടങ്ങോട്ട് കോരി വെച്ച് ഈ പാത്രം അങ്ങോട്ട് കഴുകി വെച്ചാലേ നമുക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ അല്ലേ? നമ്മളെല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഈ വലിയ പാത്രത്തിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല. നമുക്ക് ചെറിയ പാത്രത്തിലേക്ക് അത് മാറ്റിയേ പറ്റൂ. അപ്പം നമ്മുടെ ചേന മെഴുക്കുവരട്ടി റെഡിയായി. പിന്നെ നമ്മുടെ ഇതാ മത്തങ്ങയും എന്നാ പയറും കൂടിയിട്ട് കറിയും റെഡിയായി. ഞാൻ ഇതിനെ കടുകൊക്കെ വറുത്തു. അപ്പം ഈ പണി നമ്മുടെ കഴിഞ്ഞു. അപ്പം എൻ്റെ ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കണ്ടേ? കറി ഒക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ. അപ്പം നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. ഈ കരിമംഗല്യത്തെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ പണ്ടുള്ളവര് അല്ലെങ്കിൽ പഴമക്കാര് അല്ലെങ്കിൽ ഇപ്പോഴുള്ള കുറച്ച് ആൾക്കാരും ഉണ്ട് അങ്ങനെയുള്ളവര്. ഏഹ് അവർ പറയുന്നത് എന്താണെന്നറിയാവോ? കരിമംഗല്യം ഇത് മുഖത്ത് വരുന്നത് കഷ്ടകാലത്തിന്റെ എന്തോ സൂചനയാണെന്നാണ് പറയുന്നത്. കരിമംഗല്യം ഉണ്ടെങ്കിൽ അത് കരഞ്ഞേ പോകൂ എന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. പക്ഷെ ഞാൻ അതിനകത്ത് ഒട്ടും വിശ്വസിക്കുന്ന ഒരാളല്ല കേട്ടോ. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ എൻ്റെ മുഖം നിറച്ച് കരിമംഗല്യം ഉള്ളപ്പോൾ ഞാൻ ഇതും കൊണ്ട് ഇപ്പൊ വീട്ടിലിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് ആവശ്യത്തിന് വെളിയിലോട്ട് ഇറങ്ങിയേ പറ്റത്തുള്ളൂ. എന്നാലും കുറേ പേരൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പൊ എൻ്റെ വിഷമം ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കി, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനല്ലേ. അപ്പൊ ഞാനേ ഒരു ദിവസം അമ്പലത്തിലോട്ട് ചെന്നപ്പോഴത്തേക്കും ഞാൻ എനിക്ക് എനിക്ക് നേരിട്ട അനുഭവമാണ് ഞാൻ പറയുന്നത്. ചെന്നപ്പോഴത്തേക്കും ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഒയ്യോ മുഖത്തെല്ലാം നല്ല കറുത്ത കരിമംഗല്യം ഉണ്ടല്ലോ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്ത് വരുന്നുണ്ട്? കഷ്ടകാലം കൂടെയുണ്ട്. ഓർത്തോ, നമ്മുടെ മുഖത്ത് കരിമംഗല്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താവിന് എന്തെങ്കിലും വരാനിരിക്കുന്നു എന്നാണ് സൂചന എന്നൊക്കെ അമ്പലത്തിൽ വെച്ച് അത് കേട്ടു. പക്ഷെ അത് കേട്ടപ്പം ശരിക്കും പറഞ്ഞ് എനിക്ക് എനിക്ക് വന്ന വിഷമമില്ല. പക്ഷെ നമ്മുടെ മക്കൾക്കും നമ്മുടെ ചേട്ടനും വന്നു കഴിഞ്ഞാൽ നമുക്കത് സഹിക്കാൻ വയ്യാത്ത കാര്യമാണ്. ഇത് ഞാൻ കേട്ടു, ഇത് ഞാൻ മനസ്സിൽ വെച്ചു, ഞാൻ ഇനി പോന്നു. ഞാൻ ഇവിടെ വന്ന് രവിചേട്ടനോട് ഇതൊന്നും പറഞ്ഞില്ല. രവിചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി
ആ വിഷമാകുമല്ലോ എന്നോർത്തിട്ട് ഞാൻ ആ പുള്ളിക്ക് അങ്ങനൊന്നും ഇല്ല, എന്നാലും ഞാൻ ഈ കാര്യമൊന്നും ആരോടും പറയാൻ പോയില്ല. ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചു. ഞാൻ എൻ്റെ അനിയത്തിമാരോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചായിരുന്നു. അവൾ പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ അജി എന്നാണ് രണ്ടുപേരും ചോദിച്ചത്. എടി അത് ഇതൊന്നും അല്ല കാര്യം, കരിമംഗല്യം ഉണ്ടെങ്കിൽ കരഞ്ഞേ പോകൂ, നമ്മുടെ അയാൾ പറഞ്ഞു നമ്മുടെ ഭർത്താവിനാണ് ഇതിനെക്കുറിച്ച് ദോഷം എന്നും പറഞ്ഞു. അത്രയും പറഞ്ഞ് ഞാൻ കേട്ടിങ്ങി പോന്നേ. അപ്പം ഞാൻ ഈ ടിപ്സൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നമുക്കതൊന്നും അവിടെ പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, അതിനകത്ത് വലിയ കാര്യമില്ല. അപ്പം എന്തായാലും ആ കുറച്ച് വിഷമം ഞാൻ അനുഭവിച്ചതേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പം ഞാനിത് തേച്ചപ്പോഴത്തേക്കും അതെല്ലാം മാറി എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നമ്മ നമ്മളാണേലും ഞാൻ പറയുവാണ്, ആരുടെയും മുഖത്ത് ഇങ്ങനത്തെ പാടുകൾ കണ്ടാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് ആരും പറയാൻ പാടില്ല. ഓരോരുത്തരുടെ മനസ്സിലും ഭയങ്കര വിഷമങ്ങൾ ഉണ്ടാകും. ഞാൻ എനിക്കും അങ്ങനെ വിഷമം ഉണ്ടായി, അതാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്തത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ വെയിൽ കൊള്ളുന്നത് മൂലമുണ്ടാകും, പിന്നെ ഹോർമോൺ ചേഞ്ചസ് മൂലം വരും. പിന്നെ നമ്മുടെ എന്താ പറയുന്നത്, വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ മുഖം ഇങ്ങനെ കരിവാളിച്ച് കരിവാളിച്ച് ഇങ്ങനെ നമ്മൾ സ്ഥിരം വെയിൽ കൊള്ളുമ്പോൾ അങ്ങനെ വരും. അല്ലാണ്ട് ഇത് കഷ്ടകാലത്തിന്റെ കാര്യമേ അല്ല. അങ്ങനെ ആരുടെയെങ്കിലും മനസ്സിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് വേരോടെ പിഴുത് കളഞ്ഞേക്കണം മനസ്സിൽ നിന്ന് കേട്ടോ. അപ്പൊ നമുക്ക് ടിപ്സിലേക്ക് പോകാം, അല്ലെങ്കിൽ സമയം നീണ്ട് പോകും. കാണാം ടിപ്സ്. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിപ്പോ കുളിച്ചിട്ട് വന്നേ ഉള്ളൂ. അപ്പൊ മുഖമൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതാണ്. എന്നാലും നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് എപ്പോഴും എപ്പോഴും എന്നും ചെയ്യല്ലേ കേട്ടോ, സ്ക്രബ് വല്ലപ്പോഴും ഒക്കെ ചെയ്യാറുള്ളൂ. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഇതാ നമ്മുടെ രണ്ട് രൂപ പാക്കറ്റ് ബ്രൂ, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇന്ന കാപ്പിപ്പൊടി എന്നൊന്നുമില്ല കേട്ടോ, ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതിനകത്ത് കുറച്ച് കാപ്പിപ്പൊടി, കുറച്ച് മതിയാകും. കുറച്ച് കാപ്പിപ്പൊടി എടുത്തു. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് പഞ്ചസാരയാണ്. പഞ്ചസാര ഭയങ്കര തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ അത് ഒന്ന് പൊടിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. ദാ കാപ്പിപ്പൊടി, പഞ്ചസാര. പിന്നെ ഇതൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാം. ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ പാലില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാവും. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാനിവിടെ കൈവച്ചാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്കിനി സ്പൂണ് വെച്ച് വേണമെങ്കിൽ സ്പൂണ് വെച്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാ അപ്പം കാപ്പിപ്പൊടി, പഞ്ചസാര, പാല്. പാലിന് പകരം വെള്ളം വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്നൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യുമ്പം പതുക്കെ ചെയ്ത് കൊടുക്കണം, അല്ലാണ്ട് ഈ പഞ്ചസാര തരിയെല്ലാം കൂടെ ഫേസിലിട്ട് ഭയങ്കരമായിട്ട് ഒര ഉരയ്ക്കരുത്. നമ്മുടെ ഫേസിൽ പാട് വരും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നന്നായിട്ട് നമുക്ക് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ പൊട്ടൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാൻ മറന്നുപോയി ഇപ്പം, പക്ഷെ ആദ്യമേ ഞാൻ ഓർത്തു, ഇപ്പം മാറ്റി. അപ്പം നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു തരാറുണ്ട്.
എന്നാ നമ്മുടെ എന്നാ വൈറ്റ് ഇത് ഇതൊക്കെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. തന്നെയല്ല, നമ്മൾ ഈ പാക്ക് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് പിടിക്കണം. പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പം നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞു കേട്ടോ. ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു മൂന്ന് മിനിറ്റ് കേട്ടോ. ഇപ്പൊ പഞ്ചസാരത്തരി ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര പഞ്ചസാരത്തരിയാണെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ട് നമ്മൾ എടുക്കുക. കണ്ടോ, കഴിഞ്ഞു കണ്ടോ. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പം എന്താ കഴുകി ഒന്ന് നമുക്ക് തുടച്ചു കൊടുക്കാം. ആകെപ്പാടെ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ ഇതിന്, രണ്ടേ രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ. ക്ലെൻസിങ് ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് സ്ക്രബ് മാത്രം ചെയ്താൽ മതി. സ്ക്രബ് ചെയ്യുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തന്നായിരുന്നു, കമ്മലേലുടക്കി പറഞ്ഞു തന്നായിരുന്നു. അപ്പം നമ്മുടെ ഫേസിൽ നല്ലതായിട്ട് ഈ പായ്ക്ക് പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. കരിമംഗല്യം ഉള്ളവർക്ക് ഉള്ളവര് ഇത് എന്നും ചെയ്യണം കേട്ടോ, എന്നും ചെയ്യണം. രണ്ട് ദിവസം ചെയ്തിട്ട് ഇത് പോ അയ്യോ ഇത് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിയാകില്ല. ഇത് ഞാൻ ചെയ്ത് എൻ്റെ അനുഭവത്തിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യമാണ്. എൻ്റെ ഫേസ് നിറച്ച് കരിമംഗല്യമായിരുന്നു. ഇപ്പം എന്താ ഫേസിൽ ഒന്നും ഇല്ലെന്ന് തന്നെ പറയാം. ചെറുതായിട്ട് ദേ ഇവിടുന്ന് നമ്മുടെ എന്താ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ മാത്രം ചെറുതായിട്ട് കാണാം ഇവിടെ, അത്രേ ഉള്ളൂ. ഇപ്പം ഈ കരിമംഗല്യം ഉള്ളവർ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട് ഇതുകൊണ്ട്. അപ്പം ആരും ഇനി വിഷമിക്കാനായിട്ട് പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ എല്ലാം ഫേസിലെല്ലാം തന്നെ പോയി. അപ്പം രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ എന്ന് ചെയ്യുമ്പം ഈ സ്ക്രബ് ചെയ്യരുത്. ആദ്യമായിട്ട് ചെയ്യുന്നവർ ഒരു പ്രാവശ്യം മാത്രം സ്ക്രബ് ചെയ്താൽ മതി, പിന്നെ ചെയ്യരുത്. പിന്നെ രണ്ടാമത് നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കുക. ഇതാണ് അടിപൊളി കരിമംഗല്യം. നമ്മുടെ എത്ര പഴയ കരിമംഗല്യമാണെങ്കിലും മാറിപ്പോകും ഇത്. പിന്നെ ഓരോരുത്തർ പറയും, ഡോക്ടർമാർ പോലും പറഞ്ഞിട്ടുണ്ട് ഇത് മാറത്തില്ല. ഇത് ആരെ പറഞ്ഞെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഓരോ ചാനലിൽ കയറുമ്പോൾ ഓരോരുത്തർ എനിക്ക് കമന്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടതാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇത് നല്ല അടിപൊളിയാണ്. ഞാൻ തമാശ പറയുന്നല്ല, തീർച്ചയായിട്ടും മാറും, ഉറപ്പായിട്ടും മാറും. ഇത് ചുമ്മാ പറയുന്നതാണ്, ചെയ്ത് നോക്കാനൊന്നും കഴിയത്തില്ല. എന്നിട്ട് ചുമ്മാതെ അങ്ങ് പറഞ്ഞേക്കുകയാണ്, മറ്റുള്ളവരൂടെ ചെയ്യരുത്, അതിനുവേണ്ടി പറയുന്നതാണ്. ഇത് എൻ്റെ അനുഭവത്തിൽ കൂടെ വന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അടുപ്പിച്ച് ഞാൻ എല്ലാ ദിവസവും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്യും, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി എന്ന് വെച്ചാൽ ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഈ ആ ഗോതമ്പ് പൊടി, ഈ ഗോതമ്പ് പൊടി എന്നൊന്നുമില്ല. ഞാൻ എടുത്തിരിക്കുന്ന ആശീർവാദിന്റെ ഗോതമ്പ് പൊടിയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേനൊന്നും വേണ്ടതാ, ദാ ഇത്രയും തേൻ മതി. കണ്ടല്ലോ, ഇത്രയും തേൻ മതി. അപ്പൊ തേൻ ഒഴിച്ചു കൊടുത്തു നമ്മൾ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് കുറച്ച് നമ്മുടെ കാപ്പിപ്പൊടി, ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി, മുമ്പേ ഇട്ട് പൊട്ടിച്ചു വെച്ചതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. ഇതാ ആ കാപ്പിപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് തൈരാണ്.
നമ്മുടെ സ്വന്തം തൈര്, നമ്മൾ ഉറയൊഴിച്ച തൈരാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആയില്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം, ശകലം കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. കാണിച്ചു തരാം കേട്ടോ, ഒഴിച്ചു കൊടുത്തിട്ട് കാണിച്ചു തരാം ഞാൻ നിങ്ങൾ. കണ്ട, നല്ല നല്ല കുഴഞ്ഞ് വരണം, നല്ല ക്രീമി പരുവത്തി വരണം. ഇത് പോരാ, ഞാനൊരു ശകലം കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. ഇപ്പം നമ്മൾ എന്നാ ഉറ ഒഴിച്ച തൈരില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഞാനിപ്പം ഉറ ഒഴിച്ചതാണ്. ഇപ്പം സ്പൂൺ അതിലേക്ക് പോയെന്ന് തോന്നുന്നു. കുഞ്ഞു സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പോകാതിരിക്കുമല്ലോ. കണ്ടോ? അപ്പം ദാ ഇത് നന്നായിട്ട് ദാ ഈ പരുവത്തിൽ വേണം എടുക്കാനായിട്ട്, എന്നാലേ നമുക്ക് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. കണ്ടോ? ഇതിനകത്ത് ഗോതമ്പ് പൊടി, കാപ്പിപ്പൊടി, തൈര്, തേന്, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. ഇത് നമ്മൾ കലക്കുമ്പോൾ ദാ ഈ പരുവത്തിൽ എടുക്കണം. ഒരുപാട് തൈര് കോരി ഒഴിച്ച് നമുക്ക് മുഖത്ത് തേക്കാൻ പറ്റാത്ത പരുവാക്കി ആരും എടുക്കാനായിട്ട് പാടില്ല കേട്ടോ. ഇനി നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്തുകൂടെ കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കട്ടിയിലിട്ട് കൊടുക്കുക. കരിമംഗല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ വേദനിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത്. ഞാൻ ഒരുപാട് വേദനിച്ചതാണ്. നമ്മൾ വെളിയിലോട്ട് പോകുമ്പം നമ്മുടെ മുഖത്തെ പാടെല്ലാവർക്കും അറിയാം. വീണ്ടും നമ്മളോട് അത് ചോദിച്ചു കുത്തി നോവിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ചിലവരങ്ങനാണ്, ചില ചില കാര്യങ്ങളിലെല്ലാം അങ്ങനെ തന്നെയാണ് ചിലവർ കേട്ടോ. നമ്മളെ ഇങ്ങനെ വേദനിപ്പിച്ചോണ്ടേയിരിക്കും. മുഖത്ത് ചെറിയൊരു പാട് കണ്ടു കഴിഞ്ഞാൽ അത് ചോദിക്കും. പിന്നെ നമ്മുടെ മക്കൾ പഠിച്ച് ജോലി ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ അയ്യോ ജോലി കിട്ടിയില്ലേ ജോലി കിട്ടിയില്ലേ എന്ന് ചോദിക്കും. പിന്നെ ചോദിക്കും കല്യാണം ആയില്ലേ കല്യാണം ആയില്ലേ. ഇതൊന്നും അങ്ങനെയൊന്നും ചോദിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ലല്ലേ. എന്നെ സംബന്ധിച്ച് ഞാൻ ആരുടെ ഒരു കാര്യങ്ങളും ഞാൻ തിരക്കാൻ പോകാറില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതൊക്കെ ഓർത്ത് ഒരുപാട് വേദനിക്കുന്നവരായിരിക്കും. പിന്നെ നമ്മൾ ചെന്ന് അയ്യോ മുഖത്തെ പാട് പോയില്ലേ, അയ്യോ മുഖത്തെ പാട് കൂടിയല്ലോ, ഇതൊന്നും ചോദിക്കേണ്ട കാര്യങ്ങളില്ലല്ലേ. സത്യത്തിൽ നമ്മൾ എന്തിനാ അങ്ങനെയൊക്കെ ചോദിക്കും? നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണല്ലേ. അപ്പം അതൊക്കെ പോട്ടെ. അപ്പം നിങ്ങൾ കരിമംഗല്യമുള്ളവർ ഒന്നും കൊണ്ടും പേടിക്കണ്ട കേട്ടോ. അതേ ഇതേപോലെ ദേ പായ്ക്കിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് നല്ല കട്ടിയിലിട്ട് കൊടുക്കുക. കട്ടിയിലിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് നമ്മൾ ഇങ്ങനെയൊന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ അതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പം എൻ്റെ മുഖത്ത് എല്ലായിടത്തും ആയില്ലേ കണ്ടോ? ഇത് കണ്ടോ. ഇതിനി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളിങ്ങനെ ഫേസിൽ വെച്ചോണ്ടിരിക്കുക. പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചോണ്ടിരിക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് ഉണങ്ങും. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, അതിന് ശേഷം ഞാൻ ഇപ്പം വരാം. അപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ് ആയി. പതിനഞ്ച് മിനിറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് വലിയാൻ തുടങ്ങും, ഗോതമ്പ് പൊടിയല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇങ്ങനെ കുറച്ച് വെള്ളം എടുക്കുക, വെള്ളമോ പാലോ എന്ത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഒന്നും കൂടെ നമ്മളൊന്ന് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്തു. ഇപ്പം ആ ഫേസിൽ ആ ഉണങ്ങി പിടിച്ച എല്ലാം ഇങ്ങനെ പോരും, കണ്ടോ. അപ്പൊ ഇനി ഇതൊന്ന് കഴുകിയിട്ട് ഇപ്പൊ വരാം. അപ്പൊ ഇത് കണ്ടോ, പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് കഴുകിക്കളഞ്ഞു. എല്ലാ ദിവസവും അടുപ്പിച്ച് നിങ്ങൾ ഒരു മാസം ചെയ്ത് നോക്കിക്കേ, ഫേസില് നല്ല മാറ്റം ഉണ്ടാകും. ഇപ്പൊ ഇനിയിപ്പം ഒരുപാട് കരിമങ്ങല്യൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മാസം ചെയ്താലും റിസൾട്ട് അറിയത്തില്ല. അടുപ്പിച്ച് ഒരു രണ്ടു മാസമെങ്കിലും ചെയ്യണം. കരിമങ്ങല്യം എന്ന് പറഞ്ഞ സാധനം അത്ര പെട്ടെന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ പെരട്ടിയെന്ന് വെച്ചിട്ട് ഇത് മാറില്ലോ മക്കളെ. ഇത് ഞാൻ അടുപ്പിച്ച് എൻ്റെ ക്ഷമ, അതുപോലത്തെ എൻ്റെ ക്ഷമയായിരുന്നു. ക്ഷമ എല്ലാ കാര്യത്തിനും നമുക്ക് ആവശ്യമായ ഒരു കാര്യമാണ് നമ്മുടെ ക്ഷമ. അപ്പൊ പതിനഞ്ച് മിനിറ്റ് നേരം എല്ലാ ദിവസവും ഇത് വെച്ചോണ്ടിരിക്കണം. വെച്ചിട്ട് ഇത് കഴുകിക്കളയുക. നിങ്ങളിത് ഇത് ചെയ്തിട്ട് വെയിലത്തോട്ടിറങ്ങാനായിട്ട് പാടില്ല. അങ്ങനെ വെയിലത്ത് പോകേണ്ട അത്യാവശ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ദിവസവും ഇത് വൈകിട്ട് ചെയ്യുക, വെയിലിൽ പോകാൻ പാടില്ല. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്യുമായിരുന്നു. ഞാൻ രാവിലെ ഇത് ചെയ്യുമായിരുന്നു, വെയിലോട്ടോട്ടൊന്നും ഇറങ്ങത്തേ ഇല്ലായിരുന്നു. വെയിലും മാറിക്കഴിഞ്ഞതിന് ശേഷമേ ഞാൻ പോകത്തുള്ളൂ. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്, ഇത് മാറിയിട്ടും ഞാൻ അങ്ങനെ തന്നെയാണ്. വെയിലത്ത് പോയി പിന്നെ അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ പോയി കഴിഞ്ഞാലും ഞാൻ ഹെൽമെറ്റിന്റെ ഗ്ലാസ് ഒക്കെ ഇട്ട് മൂടി ഒക്കെ ഇരിക്കും. കാരണം അതുപോലെ ഞാൻ വിഷമിച്ച കാര്യമാണ്, മുഖം നിറച്ച് പാടായിരുന്നു എൻ്റെ കേട്ടോ. ഫോട്ടോ ഒന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ ഇത് അടുപ്പിച്ച്, ചെറുതായിട്ടൊക്കെ ഉള്ളവർക്ക് അടുപ്പിച്ച് ഒരു മാസം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത് മാറും. ഞാനാണ് പറയുന്ന കാരണം എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ ചെയ്ത ടിപ്സാണ് നിങ്ങൾക്കും പറഞ്ഞു തന്നത്. ഒരു മാസം അടുപ്പിച്ച് ചെയ്യണം. പിന്നെ വൈകിട്ട് ഞാനൊരു കാര്യം ചെയ്യുമായിരുന്നു. ഇത് ഞാൻ രാവിലെ ചെയ്യും. വൈകിട്ട് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ വെറുതെ തക്കാളി തക്കാളി എടുത്തോണ്ട് വന്നിട്ട് അത് രണ്ടായിട്ട് മുറിക്കുക. രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനകത്ത് ഒരു ഭാഗം ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കുക, ഒരു ഭാഗം എടുക്കുക, അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുക. ചിലവരതിനകത്ത് മഞ്ഞപ്പൊടി ഇടും, ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടില്ല. തേൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തക്കാളി കളയുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. ഈ തക്കാളിയുടെ നീര് നമ്മുടെ സ്കിൻ അങ്ങോട്ട് വലിച്ചെടുക്കും. അതുവരെ വെച്ചുകൊണ്ടിരിക്കും. ഉണങ്ങും തക്കാളി. ഇപ്പൊ നമ്മുടെ മുഖത്തിനൊക്കെ ഒരു വലിച്ചിൽ വരും. അത് ഞാൻ ദിവസവും ചെയ്യുമായിരുന്നു. ഈ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ കരിമംഗല്യം കളയാൻ വേണ്ടിയിട്ട് ചെയ്തിരുന്ന രണ്ട് ടിപ്സ്. രാവിലെ അത് ചെയ്യും, വൈകിട്ട് ഇതും ചെയ്യുമായിരുന്നു. പിന്നെ നിങ്ങൾ വെയിലൊന്നും കൊള്ളാൻ പാടില്ല. പിന്നെ അല്ലാത്ത കെമിക്കൽ കുറെ ക്രീമൊക്കെ ഉണ്ട്, അതൊന്നും കുത്തിത്തേക്കാനായിട്ട് പാടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ കരിമംഗല്യം പോകാനായിട്ട് കുറച്ച് നാൾ മതിയാകും നിങ്ങൾക്കപ്പം. നമുക്ക് ഭയങ്കര പിന്നെ നമ്മുടെ മുഖം കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു സന്തോഷമാവും, ഇതെല്ലാം മാറിയല്ലോ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ജോമയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിക്കാ കൊച്ച്, ആ എവിടെയാ കരിമംഗല്യം എന്നൊക്കെ പറയുന്ന കേട്ട് ഒന്നുമില്ലല്ലോ. ആ വീഡിയോയിൽ തന്നെ ആ കുട്ടി പറയുന്നുണ്ട് ഫേസിലോട്ട്. സത്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പൊ ഓരോ നെഗറ്റീവ് കമന്റ് ഇടേണ്ടവർക്ക് എന്തും ഇടാം. അവരിപ്പോ ഇത് കണ്ടിട്ട് പറയും, പിന്നെ വെറുതെ പറയാ ചേച്ചിയുടെ മുഖത്തും കരിമംഗല്യം ഉണ്ട് എന്ന് പറയും. പക്ഷെ ഇത് കണ്ടോ, എൻ്റെ മുഖത്ത് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. കണ്ടോ, മുക്കാൽ ഭാഗം ചെറുതായിട്ട് ഞാൻ പറഞ്ഞല്ലോ, മൈക്രോസ്കോപ്പ് കൊണ്ട് നോക്കിയാൽ ചിലപ്പം ചെറുതായിട്ട് കാണുമായിരിക്കും, അല്ലാണ്ട് ഒന്നും തന്നെ എൻ്റെ ഫേസിലില്ല. അപ്പൊ നിങ്ങൾ സത്യമായിട്ട് ഞാൻ പറയാം, ദയവ് ചെയ്ത് കരിമംഗല്യമുള്ളവരെല്ലാവരും തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ. എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം എന്നെ പോലെ തന്നെയല്ലേ എല്ലാവരും വിഷമിക്കുന്നത്, അപ്പൊ ആരും വിഷമിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇത് അനുഭവത്തിൽ കൂടെ പറഞ്ഞു തരുന്ന ഒരു ടിപ്സ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് പോയി കഴിഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇടുകയും ചെയ്യണം. ഇതിനകത്ത് ഇഷ്ടംപോലെ നെഗറ്റീവ് കമന്റ് വരുമെന്ന് എനിക്കറിയാം, എന്നാലും എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു ടിപ്സാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഈ ടിപ്സ് ഞാൻ നേരത്തെ ഫസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ഈ ഈ വീഡിയോ ആണ് എനിക്ക് കയറിയിരിക്കുന്നത്. രണ്ടര ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ കണ്ട ഒരു വീഡിയോ ആണിത്. അപ്പൊ കുറേ പേര് ചേച്ചി ഞങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്, ഭയങ്കര സന്തോഷമായി, ഞങ്ങളുടെ കരിമംഗല്യം മാറി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു സന്തോഷം. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാം. ഇത് കരിമംഗല്യം പോകാൻ മാത്രമല്ല, ഇത് നമ്മൾ കരിമംഗല്യം ഇല്ലാത്തവർക്കും ചെയ്യാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ നല്ല ഗ്ലോയൊക്കെ നമുക്ക് കിട്ടും. മനസ്സിലായി? ഇത് കരിമംഗല്യം പോയി കഴിഞ്ഞാൽ, എൻ്റെ മുഖത്തെ പോയി കഴിഞ്ഞാലും ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്. സ്ക്രബ് ചെയ്യില്ല കേട്ടോ. സ്ക്രബ് നമ്മളെന്നും ചെയ്യാനായിട്ട് പാടില്ല, കൊള്ളത്തില്ല. അപ്പൊ ഈ പാക്ക് ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയൊക്കെ തോന്നും. അപ്പൊ ഞാൻ ഇനി വീഡിയോ വലിച്ചു നീട്ടിയെന്നൊക്കെ നിങ്ങൾ പറയും. ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.